Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു കടല പായസം ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. കുറച്ച് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി മുക്കാൽ കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂ എടുത്തിട്ടുണ്ട്. കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഏലക്ക എടുത്തിട്ടുണ്ട്. ചവ്വരി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു മണിക്കൂർ വെള്ളത്തിയിട്ട് ഒന്ന് കുതിർത്ത് വെച്ചതാണ്. ഇത് അല്ലെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ല, അതിനുവേണ്ടി വെള്ളത്തിയിട്ട് ഞാനൊന്ന് കുതിർത്തെടുത്തതാണ്. തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതിന് ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങയുടെ രണ്ടാം പാലാണ്, ഇത് ഒന്നാം പാല്. ഇനി ശർക്കരയൊന്ന് മെൽറ്റാക്കി എടുക്കാം. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കപ്പിന് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാമേ. ഒന്ന് മെൽറ്റാക്കി എടുക്കാം. കടലപ്പരിപ്പ് നെയ്യിലൊന്ന് വറുത്തിട്ട് ഇത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാമേ. നെയ്യിൽ വറുത്തെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാമേ. ഈ ശർക്കര എല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലെ ഈ അഴുക്കൊന്ന് വെട്ടിക്കളയാമേ. ശർക്കര എടുക്കുമ്പോൾ എപ്പോഴും ഇതിൻ്റെ മുകളിൽ കിടക്കുന്ന ഈ അഴുക്ക് എടുത്ത് മാറ്റിക്കളയണേ. ഇതെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാമേ. ഇതിലെ കല്ലും പൊടികളും ഒക്കെ കാണും, അത് പോകാൻ വേണ്ടി ഇതൊന്ന് അരിച്ചെടുക്കാം. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാമേ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ശർക്കരയെല്ലാം ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്, ഇതിലെ കല്ലും പൊടികളും ഒക്കെ പോകാൻ വേണ്ടി. കടലപ്പരിപ്പ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്നും വെന്തിട്ടില്ല കേട്ടോ, കുറച്ച് തരി വേണം ഇത്. ഇതെനിക്ക് വേവാൻ വേണ്ടി ഒരു ആറ് വിസിലെടുത്ത് ഇതിൽ കുറച്ച് നെയ്യ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വേവിച്ച് വെച്ചിരുന്ന കടലപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ഈ ചവ്വരി ഇട്ട് കൊടുക്കാമേ. ഇതൊന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ചവ്വരി അതും കൂടെ ഇട്ട് കൊടുക്കാമേ.
ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി അതും കൂടെ ഒഴിച്ചു കൊടുക്കാമേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലെ കട്ടകളെല്ലാം ഒന്ന് മാറ്റി കിട്ടാം. ചവരി വെള്ളത്തിൽ കുതിർത്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, അല്ലെങ്കിൽ ചവരി വെന്ത് കിട്ടില്ല. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ ഇടയുണ്ട്. അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കടലപ്പായസത്തിൻ്റെ ടേസ്റ്റ് മാറും. ഫ്ലെയിം ഇപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാമേ. രണ്ടാം പാല് ഞാൻ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കാഷ്യൂ ഒക്കെ നെയ്യിലൊന്ന് വറുത്തെടുക്കാമേ. ഈ തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കാമേ. കാഷ്യൂ ഇട്ട് കൊടുക്കാമേ. ഇനി ഈ മുന്തിരി അതും കൂടെ ഇട്ട് കൊടുക്കാമേ. ഈ കാഷ്യൂ മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കയെ അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഈ തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാമേ. ഇതൊന്ന് വറ്റിയിട്ടുണ്ട്.
ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാമേ. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂവും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ സമയം ഇട്ട് തിളപ്പിക്കരുത്, നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാകാവൂ. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ കടലപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത് കടലപ്പായസം. തയ്യാറാക്കാനും വളരെ ഈസിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.